സമൂഹ മനസാക്ഷിയെ വല്ലാതെ ഞെട്ടിച്ചിരുന്ന സംഭവമായിരുന്നു പാറശാലയിലെ ഷാരോൺ രാജ് എന്ന യുവാവിന്റെ ആസൂത്രിതവും പൈശാചികവുമായ കൊലപാതകം. കൊലയ്ക്ക് പിന്നിൽ ഷാരോണിന്റെ കാമുകിയും ഉന്നത ബിരുദധാരണിയുമായ ഗ്രീഷ്മ എന്ന യുവതിയാണെന്ന് കൂടി അന്വേഷണത്തിൽ തെളിഞ്ഞതോടെ സ്വാഭാവികമായും കേസിലുള്ള താല്പര്യം വർദ്ധിച്ചു വരികയായിരുന്നു. ദീർഘമായ വിചാരണകൾക്കൊടുവിൽ കേസിലെ പ്രധാന പ്രതി ഗ്രീഷ്മ എന്ന ഇരുപത്തിനാലുകാരിക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻ കോടതി ജഡ്ജി എ എം ബഷീർ ഇന്നലെ വധശിക്ഷ വിധിക്കുകയും ചെയ്തു. അപൂർവങ്ങളിൽ അപൂർവമെന്ന വിശേഷണത്തോടെയാണ് അഞ്ഞൂറ്റി എൺപത്തി ആറ് പേജ് വരുന്ന വിധി ന്യായത്തിൽ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചത്. കേസിലെ മൂന്നാം പ്രതിയും യുവതിയുടെ അമ്മാവനുമായ നിർമ്മല കുമാരൻ നായർക്ക് തെളിവ് നശിപ്പിച്ച കുറ്റത്തിന് മൂന്ന് വർഷം തടവ് ശിക്ഷയും വിധിച്ചു. ഗ്രീഷ്മയുടെ മാതാവിനെ പ്രതിപട്ടികയിൽ ചേർത്തിരുന്നുവെങ്കിലും കോടതി അവരെ വിട്ടയക്കുകയായിരുന്നു. ഹൈക്കോടതിയുടെ അനുമതിയോടെയേ വധശിക്ഷ നടപ്പാക്കാനാവൂ എന്നതിനാൽ രേഖകൾ ഹൈക്കോടതിയിലേക്ക് അയക്കുന്നതാണ്. മാത്രമല്ല, പ്രതിക്ക് അപ്പീൽ പോകാനുള്ള അവകാശങ്ങളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് കാമുകനായ ഷാരോണിനെ ഗ്രീഷ്മ പ്രലോഭിപ്പിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. വിഷം കലർത്തിയ കഷായം നിർബന്ധിച്ച് കുടിപ്പിച്ചതിനെ തുടർന്നാണ് ഷാരോൺ അവശനിലയിൽ ആശുപത്രിയിലായത്. പതിനൊന്ന് ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞ് ഒക്ടോബർ ഇരുപത്തഞ്ചിന് മരണമടയുകയും ചെയ്തു. വിഷക്കഷായം കൊടുക്കുന്നതിന് മുമ്പും ജ്യൂസിൽ വിഷം കലർത്തി കൊല്ലാൻ ശ്രമം നടത്തിയതായി തെളിഞ്ഞിട്ടുണ്ട്. സൈനിക ഉദ്യോഗസ്ഥനുമായി വിവാഹം ഉറപ്പിച്ചതിനെ തുടർന്ന് കാമുകനായ ഷാരോണിനെ ഒഴിവാക്കാൻ വേണ്ടിയാണ് അയാളെ ഏത് വിധേനയും ഭൂമുഖത്തു നിന്നും ഇല്ലാതാക്കാൻ ഗ്രീഷ്മ ആസൂത്രിതമായി ശ്രമിച്ചതെന്ന് ശക്തമായ തെളിവുകളിൽ പോലീസിന് ലഭിക്കുകയും ചെയ്തു. ശാസ്ത്രീയമായ തെളിവ് ശേഖരണത്തിലൂടെ ഒരു പഴുതും ശേഷിക്കാതെ പോലീസ് നടത്തിയ സമർത്ഥമായ അന്വേഷണമാണ് തേഞ്ഞുമാഞ്ഞു പോകാതിരുന്ന കേസിന് തുമ്പുണ്ടാക്കിയത്. പ്രതിക്ക് പരമാവധി ശിക്ഷയായ തൂക്കുകയർ തന്നെ വാങ്ങിക്കൊടുക്കാൻ സഹായിച്ചതും അതുതന്നെ. സാധാരണഗതിയിൽ ഏത് ക്രൂരമായ കുറ്റകൃത്യങ്ങളിലും സ്ത്രീകൾക്ക് തൂക്കുകയർ വിധിക്കാറില്ലെങ്കിലും ഗ്രീഷ്മയുടെ ഇക്കാര്യത്തിൽ ഒരുവിധം ഇളവ് നൽകാൻ കോടതി തയ്യാറായില്ല. നാല് ഡസനോളം സാഹചര്യ തെളിവുകൾ ഗ്രീഷ്മയ്ക്കെതിരെ പ്രോസിക്യൂഷൻ ഹാജരാക്കിയത് അതേപടി അംഗീകരിച്ചാണ് കോടതി ശിക്ഷ വിധിച്ചത്. കുറ്റവാളിയുടെ പ്രായവും വിദ്യാഭ്യാസവും ഒന്നും ശിക്ഷയുടെ കാഠിന്യം കുറയ്ക്കാൻ തടസ്സമാകില്ലെന്നും കോടതി പ്രത്യേകം എടുത്തു പറഞ്ഞു. അതിസമർത്ഥമായി കൃത്യം നടപ്പാക്കിയ പ്രതി തന്ത്രപൂർവം കുറ്റകൃത്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ ആവതും ശ്രമിച്ചു. പൈശാചിക മനസ്സിന്റെ ഉടമയാണ് പ്രതിയെന്ന് കുറ്റകൃത്യം നടപ്പാക്കിയ രീതി പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. പതിനൊന്ന് ദിവസം മരണവുമായി മല്ലിട്ട് ആശുപത്രിയിൽ കഴിയുമ്പോഴും ഒരിക്കൽ പോലും ഷാരോൺ തന്റെ കാമുകിയായ ഗ്രീഷ്മയെ തള്ളിപ്പറഞ്ഞില്ലെന്നത് കോടതി പ്രത്യേകം എടുത്തു പറഞ്ഞു. വിശ്വാസവഞ്ചനയും പകയും കൊലപാതകവും വരെ എത്തുന്ന പ്രതികാരവുമെല്ലാം സമൂഹത്തിന് ഏറെ പരിചിതമാണ്. എന്നാൽ ഗ്രീഷ്മ നടത്തിയതുപോലെയുള്ള ഒരു കൊലപാതകം അധികമാരും കേട്ടിരിക്കാനിടയില്ല. ഏതായാലും അർഹമായ ശിക്ഷയാണ് സ്വാർത്ഥമതിയായ ഈ യുവതിക്ക് കോടതി നൽകിയിട്ടുള്ളത്.